നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ ഭഗവാന്റെ മുന്നിൽ അർപ്പിച്ച കാര്യങ്ങൾ നടക്കും.
ഞങ്ങളിവിടെ വന്ന ആ ഒരു ദിവസം നമുക്ക് പിന്നെ വന്ന് നിൽക്കണമെങ്കിൽ നമ്മുടെ അനുഭവം നമുക്ക് അത് പ്രയോജനമായതിൻ്റെ പേരിൽ നമ്മൾ വന്നത്.
അപ്പോൾ ഇത് വന്നതിന് മാത്രം നമുക്കിത് വളരെ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ട്.
നമ്മൾ പൂജ നടത്തിയിട്ട് വീട്ടിൽ ചെന്നപ്പോൾ തന്നെ കാര്യം നടന്നു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമായപ്പോഴത്തേക്കും കൂടുതലായിട്ട് കാര്യങ്ങൾ നടന്നു. അവർക്ക് നല്ല സന്തോഷം.
നമസ്കാരം. ഓരോ ദിവസവും ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കൊല്ലം പാരിപ്പള്ളിയിലെ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ ഓരോ ദിവസവും തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ വാർത്തകൾ പുറം ലോകത്തേക്ക് വിസ്മയ ന്യൂസിലൂടെ എത്തിക്കുകയാണ്. കാരണം ഓരോ ദിവസവും ഭക്തജനങ്ങളുടെ തിരക്ക് ഗണ്യമായി തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാരണം അഭീഷ്ടവരദായിനിയും അനുഗ്രഹപ്രദായിനിയുമായ ലക്ഷ്മി നാരായണൻ്റെ ഏറ്റവും നിറ സാന്നിധ്യമാണ്. ഈ സാന്നിധ്യത്തിൻ്റെ നേർക്കാഴ്ചകളിലേക്കാണ് നാം പോകുന്നത്. ഓരോ ദിവസവും ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തജനങ്ങളുടെ തിരക്ക്, ആ തിരക്ക് ഇവിടുത്തെ ഭഗവാനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ കേൾക്കും എന്നുള്ളതാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭഗവാനാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, കൃത്യം 9 മണിക്ക് നടക്കുന്ന പൂജകളിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് പുറമെ ആകാശത്ത് ഒരു പരുന്ത് വട്ടമിട്ട് പറക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ശരിക്കും അതിശയം തന്നെ തോന്നും. നമുക്കൊക്കെ പറഞ്ഞു കേട്ടിട്ട് മാത്രമേ ഉള്ളൂ ഇത്തരം സാന്നിധ്യങ്ങൾ, ഭഗവാന്റെ സാന്നിധ്യങ്ങൾ പക്ഷികളുടെയും അതോടൊപ്പം മൃഗങ്ങളുടെയൊക്കെ രൂപത്തിലെത്തുമെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷേ കൃത്യം 9 മണിക്ക് നടക്കുന്ന ഈ പൂജയിൽ പങ്കെടുക്കാനായി ഈ പക്ഷി എത്തുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. വെള്ളിയാഴ്ച 11 മണിക്ക് നടക്കുന്ന ഗുരുതി പൂജയിലെത്താൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്നത്. കാരണം ഇവരുടെയൊക്കെ തന്നെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായി ഇവിടുത്തെ ഭഗവാന് വിളക്കെടുക്കുമ്പോൾ അവരുടെ ആഗ്രഹം നിറവേറ്റപ്പെടുക തന്നെയാണ്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തജനങ്ങൾക്കും പറയാനുള്ളതും അത് തന്നെയാണ്. എവിടുന്ന് വരുന്നേ?
തിരുവനന്തപുരം.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാണ് വന്നത്.
ഓക്കെ. എന്തു പറ്റി ഈ ക്ഷേത്രത്തിനെ കുറിച്ച് എങ്ങനെയാണ് അറിയുന്നത്?
നമ്മൾ എൻ്റെ സഹോദരന് കല്യാണത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോഴടുത്തുള്ളവർ ഇങ്ങനെ ഫോണിൽ യൂട്യൂബിൽ കണ്ട് അപ്പം അങ്ങനെ വന്നു. അവർ ഇത് രണ്ടാമത്തെ പ്രാവശ്യം വരണം.
അപ്പോൾ അവരുടെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെ
ആ, നടക്കുന്നുണ്ട് ഇപ്പം.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അനുഭവം?
അനുഭവം ഫോണിൽ കണ്ടാണ് ഞങ്ങളിവിടെ വരാൻ തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്നേ വരെ നമ്മൾ വിചാരിച്ചതെല്ലാം നടന്നു. ഒരു ഇത് തടസ്സമില്ലാതെ എല്ലാം നടന്നു. നമ്മളിവിടെ നല്ലപടി തന്നെ നടന്നു.
വിചാരിച്ച എന്ത് കാര്യം പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഭർത്താവിൻ്റെ ജോലിയുടെ ഇതായിരുന്നു. ജോലിയിൽ കുറേ തടസ്സങ്ങളും കാര്യങ്ങളുമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിരുന്നു. ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് ഇപ്പം നല്ല രീതിയിൽ പോണു. എല്ലാം നല്ലപടി നടന്നു.
സമാധാനമായി.
സമാധാനമായി, സന്തോഷം.
ആ, ഞാൻ നൂറനാട്.
എവിടുന്നാ വരുന്നേ? നൂറനാട്. ഒരുപാട് ദൂരത്തു നിന്നാണല്ലോ.
ആ, ഒരുപാട് ദൂരം.
എങ്ങനെയാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞത്?
ഇത് പിന്നെ വാട്സപ്പിൽ ഇതിനകത്ത് യൂട്യൂബിനകത്ത് നോക്കിയിട്ട് കണ്ടതാണ്, അങ്ങനെ വന്നതാണ്.
എന്തെങ്കിലും അസുഖമോ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, മറ്റ് ചില പ്രശ്നങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ.
അതൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ പ്രാർത്ഥന?
പ്രാർത്ഥനയുണ്ട്. ഇതൊന്നും വ്യത്യാസങ്ങളൊന്നും പറയാറായിട്ടില്ല.
വിശ്വാസത്തിൽ വരുവാണ്, മാറും എന്നുള്ള ഉറപ്പുണ്ട്.
ആ, വരികയാണ്. ആ, ഉറപ്പുണ്ട്. കാര്യം ഇവിടെ ഈ പറയുന്നവരെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ വിസ്മയ ന്യൂസിൽ ഞാൻ സാധാരണ കാണുന്നത്. അപ്പം നടക്കുമെന്നുള്ള വിശ്വാസമാണ്.
വിശ്വാസമാണ്. പ്രാർത്ഥനകളും എല്ലാം തന്നെ സഫലമാവട്ടെ. എവിടുന്നാ വരുന്നേ?
ഞാൻ കൊട്ടാരക്കരയാണ്, കൊട്ടാരക്കര.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാണ് വരുന്നത്, ആദ്യമായിട്ട്.
എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞത്?
ഇത് ക്ഷേത്രത്തിൽ യൂട്യൂബിലൊക്കെ കണ്ട് അങ്ങനെ അറിഞ്ഞതാണ്. പിന്നെ പലരും ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട്. അങ്ങനെ വന്നതാണ്, ആദ്യമായിട്ട് വന്നതാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വന്നു. നമ്മൾ പറയാനുള്ളതെല്ലാം <laughs> ദേവിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം അറിഞ്ഞു കേട്ടിടത്തോളം ആ രംഗത്തേക്ക് സാധിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വിശ്വാസത്തോട് നമ്മൾ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നു.
ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ചങ്ങനാശ്ശേരി.
ഓക്കെ, എത്ര ദൂരത്തിനാണല്ലോ അല്ലേ? ഒരുപാട്.
ആ, ഞങ്ങൾ ദൂരത്ത് അല്ല, ആദ്യമായിട്ടല്ല, 2-3 പ്രാവശ്യമായിട്ട് ഞങ്ങൾ വരുന്നത്.
എങ്ങനെയാണ് ഇതുവരെയുള്ളൊരു അനുഭവങ്ങൾ? എങ്ങനെയാണ്?
കുഴപ്പമില്ല, ഞങ്ങൾക്ക് നല്ല അനുഭവം തന്നെയാണ്. ഞങ്ങളുടെ ഒരു
എങ്ങനെയാണ് ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞത്? ക്ഷേത്രത്തെക്കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്?
ഞങ്ങൾ വീഡിയോ കൂടെ ഇതിനകത്തോടെ ഇറങ്ങി ചാനൽ മുഖാന്തരം.
മൂന്നാമത്തെ തവണയാണല്ലേ വരുന്നത്?
ഞങ്ങൾ മൂന്നാമത്തെ തവണ.
എങ്ങനെയുണ്ട് ഈ ഒരു മനസ്സിന്റെ സന്തോഷവും?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നമുക്ക് സന്തോഷം.
ഏതെങ്കിലും ഒരു
കാര്യങ്ങൾ എൻ്റെ ചേച്ചിയുടെ ഒരു കാര്യമാണ്, ചേട്ടത്തിയുടെ ഒരു കാര്യം. അത് അതിന് നല്ല അന്ന് തന്നെ നമ്മൾ പൂജ നടത്തിയിട്ട് വീട്ടിൽ ചെന്നപ്പോൾ തന്നെ കാര്യം നടന്നു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമായപ്പോഴത്തേക്കും കൂടുതലായിട്ട് കാര്യങ്ങൾ നടന്നു. അവർക്ക് നല്ല സന്തോഷം.
ആലങ്കോട്, ആലങ്കോട്.
ആലങ്കോട് ആദ്യമായിട്ടാണോ?
അല്ലല്ല, ഇത് ഏഴാമത്തെ തവണ.
ഓക്കെ, അപ്പോൾ ഇതുവരെയുള്ള ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ഞങ്ങൾ വിചാരിച്ച കാര്യം നടക്കും.
ഏതെങ്കിലും ഒരു അനുഭവം ഒന്ന് പറയാമോ?
നമുക്ക് മോളെ കാര്യത്തിന് വസ്തു വിൽക്കാനായിരുന്നു അത്.
എങ്ങനെയാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച്?
നമ്മളിത് മൊബൈലിൽ കണ്ട് വന്നതാണ്.
നമ്മൾ ഏറെക്കാലമായിട്ട് വസ്തു വിൽക്കണമെന്ന് ആഗ്രഹിച്ച് നടന്നില്ലായിരുന്നു.
ഇല്ല, അഡ്വാൻസായി.
ഇപ്പൊ അത് നടന്നു.
ആ.
ചേട്ടൻ്റെ പേരെന്താ?
അനിൽകുമാർ,
അനിൽകുമാർ സാർ. എവിടുന്നാ?
കോട്ടയം.
കോട്ടയത്തു നിന്നാണ്. ഒരുപാട് ദൂരത്തുനിന്നാ. രാവിലെ എത്തിയല്ലേ?
രാവിലെ ഞങ്ങൾ 5:30 ആയപ്പോൾ എത്തി. ഇവിടെ ഒരു 8 മണിയായപ്പോൾ എത്തി.
ഓക്കെ, ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ട് വരുവാണ്.
ഓക്കെ, എന്താണ് ഇങ്ങനെ ഇങ്ങോട്ട് എത്താനുള്ളൊരു
ഉള്ള കാര്യം നമ്മളിങ്ങനെ കണ്ടു, ഈ അമ്പലത്തിനെക്കുറിച്ചുള്ള ഒരു പ്രശസ്തി നമ്മൾ യൂട്യൂബിലൂടെ എല്ലാം നമ്മൾ അറിഞ്ഞു. കണ്ടപ്പോൾ എന്താണെന്നൊന്ന് അറിയാമെന്ന് തോന്നി വന്നതാണ്. അപ്പോൾ ഇത് വന്നതിന് മാത്രം നമുക്കിത് വളരെ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്? ആഗ്രഹങ്ങളൊക്കെ തന്നെ
ആഗ്രഹങ്ങളൊക്കെ നടക്കും. ഇനി ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും വരും.
വരും. എന്താ പേരെന്താ?
എൻ്റെ പേര് സനൽകുമാർ, കൊല്ലം പരവൂർ.
എവിടെയാ സ്ഥലം? പരവൂരല്ലേ?
ആ, ഞാൻ 4-5 തവണയായി വന്നിട്ട്.
ഓക്കെ. എത്രാമത്തെ തവണയായി? എന്തായിരുന്നു മനസ്സിൽ?
മനസ്സിൽ ഓരോ ആഗ്രഹങ്ങൾ, പിന്നെ വീടിൻ്റേതും അതൊക്കെയുള്ള. പിന്നെ ഇപ്പം ഗൾഫിലായിരുന്നു, ഇപ്പം ഞാൻ നാട്ടിലാണ്.
നാട്ടിലാണ്.
അപ്പം ആ കേൾക്കുന്നുണ്ട്.
സങ്കടങ്ങളൊക്കെ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്നുണ്ട്.
ആ, നടക്കുന്നുണ്ട്.
അഞ്ചാമത്തെ തവണയായല്ലേ?
ആ, ഇപ്പം ആറാമത്തെ തവണ. ആറ്.
ആറാമത്തെ തവണയായി.
ആ, പിന്നെ ഇതിനു മുമ്പ് മറ്റേ ഇത് പൂജയൊക്കെ ചെയ്തായിരുന്നു. അതിൻ്റെ ചൊവ്വാഴ്ചയൊക്കെ ഇത്.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അനുഭവം പങ്കുവയ്ക്കുന്നത്?
അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ ഭഗവാന്റെ മുന്നിൽ അർപ്പിച്ച കാര്യങ്ങൾ നടക്കും എന്നുള്ളൊരു വിശ്വാസം ആണ്.
വിശ്വാസമാണ്. എവിടുന്നാ വരുന്നേ?
ആറ്റിങ്ങലിൽ.
ആറ്റിങ്ങലിൽ നിന്നാ? എങ്ങനെയാ അറിഞ്ഞ ക്ഷേത്രത്തെക്കുറിച്ച്?
യൂട്യൂബ് വഴി.
ചാനൽ കണ്ടിട്ട്. എന്താ സങ്കടമാണല്ലോ?
സങ്കടം ബോധ്യപ്പെടുത്താനാണ് വന്നത്.
സങ്കടം കേൾക്കും എന്നുള്ള ഉറപ്പാണ്.
ആ, ഉറപ്പാണ്.
ഇപ്പൊ എൻ്റെ കൂടെയുള്ളത് ഹരിപ്പാട് സ്വദേശിയായിട്ടുള്ള തങ്കമണി ചേച്ചിയാണ്. ചേച്ചി ആദ്യമായിട്ടാണോ?
അതെ, അല്ല, ഞാനിപ്പോൾ ഒരു മാസം കഴിഞ്ഞ്. എനിക്കിതിപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ഗുരുതി പൂജയുണ്ട്, അതിനാണ് ഞാൻ വരുന്നത്. അപ്പം ഞാൻ വെളിയിൽ വെച്ച് ഞാനിത് കണ്ട് അവിടെ വെച്ച് എനിക്ക് വിളിക്കാനും ഒന്നും പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഞാൻ നാട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ചോദിച്ചും പറഞ്ഞ് ഇവിടെ വന്ന്.
വീഡിയോയിലാണോ കണ്ടത്?
ആ, വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഫോണിൽ കണ്ടു വന്ന.
ഗൾഫിലായിരുന്നു അല്ലേ?
ഗൾഫിലായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്നു കഴിഞ്ഞ് പിന്നെ എന്നോട് പറഞ്ഞ് 6 ആഴ്ച കുരുതി 7 ആഴ്ച കുരുതി കഴിക്കണം, ഇവിടുത്തെ പൂജകളൊക്കെ പറഞ്ഞെല്ലാം എഴുതി തന്ന്. ഞാൻ ഒന്നിച്ചന്നേരം തന്നെ പൈസ എല്ലാം അടച്ച്. പക്ഷേ അന്ന് തൊട്ട് എനിക്ക് മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
മാറ്റമുണ്ട്, മനസ്സമാധാനമുണ്ട്. ഞാൻ മരണത്തിൻ്റെ വരെ വക്കിലെത്തിയതാണ്. അങ്ങനെ ഇവിടെ വന്ന് ലക്ഷ്മി നാരായണൻ എന്നെ
എന്തായിരുന്നു അനുഭവം?
സാമ്പത്തിക പ്രശ്നങ്ങൾ കോടിക്കണക്കിന് സമ്പാദിച്ചതെല്ലാം അലിഞ്ഞു പോയി. ഒന്ന് കയറി വന്നതാ, കൊറോണ കഴിഞ്ഞപ്പോൾ ഒന്ന് കയറി വന്നതാ, പിന്നെയും അതുപോലെ തന്നെ താഴോട്ട് പോയി. അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഭയങ്കര ഇതായി. അങ്ങനെ ആ ഒരു വലിയ ശരണത്തിൽ നിന്ന് ഇപ്പോൾ എനിക്ക് സമാധാനമുണ്ട്. വരുമാനമില്ല എങ്കിലും വരുമാനം വരും.
വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്, എനിക്ക് 100% വിശ്വാസമുണ്ട്.
ഓക്കെ.
കാരണം അത്രയും അല്ലെങ്കിൽ ഞങ്ങൾ ഹരിപ്പാടുനിന്ന് രാവിലെ രാത്രിയിൽ ഉറങ്ങാതെ രാത്രി ഒരു നേരം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇവരെ പറഞ്ഞിട്ടൊന്നുമല്ല, ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങൾ സ്വയം ഒരു നേരം ഭക്ഷണം കഴിച്ച് രാത്രിയിൽ ഉറങ്ങാതെ ഞങ്ങൾ വെളുപ്പിനെ 5 മണിക്ക് കവലയിൽ വന്ന് അവിടെ നിന്ന് ബസ് കയറി ഞങ്ങളിവിടെ വന്ന് ആ ഒരു ദിവസം നമുക്ക് പിന്നെ വന്ന് നിൽക്കണമെങ്കിൽ നമ്മുടെ അനുഭവം നമുക്ക് അത് പ്രയോജനമായതിൻ്റെ പേരിൽ നമ്മൾ വന്നത്.
പേരിലാണ് അത്രയും സംതൃപ്തിയോടെയാണ് സംസാരിക്കുന്നത്.
സംതൃപ്തിയോടെ എനിക്ക് സമാധാനം 100% എനിക്ക് സമാധാനമുണ്ട്.
ബന്ധുക്കളോടും കൂട്ടുകാരോടൊക്കെ പറഞ്ഞു.
എല്ലാവരോടും പറഞ്ഞു. ഞാൻ എല്ലാ ആൾക്കാർക്കും എൻ്റെ ഇവിടുന്ന് കാർഡ് കൊണ്ടുപോയതും ഇവിടുത്തെ ഫോൺ നമ്പറും എനിക്ക് കൊടുക്കാവുന്നവർക്കൊക്കെ കൊടുത്തു. നിങ്ങളെല്ലാം പോയി രക്ഷപ്പെടും, ഞാൻ പോയി എനിക്ക് സമാധാനമുണ്ട്. അതുപോലെ എന്നെപ്പോലുള്ള എല്ലാവരും ഭക്തർ പോയി കണ്ട് നിങ്ങളുടെ സമാധാനം വീണ്ടെടുക്കാൻ ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അനുദിനം ഭക്തജനങ്ങളുടെ ഒഴുക്കാണ് പാരിപ്പള്ളി വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഭക്തരും എത്തുമ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ സ്വകാര്യമായി തന്നെ പ്രാർത്ഥനയിലൂടെ പറയുന്നു. ആ പ്രാർത്ഥന ഭഗവാൻ അങ്ങ് സാധിച്ചു കൊടുക്കുന്നു. അതാണ് ഈ ക്ഷേത്രത്തിൽ ഇത്രയും ജനങ്ങളുടെ തിരക്ക് അറിയുന്നത്. അത് ഞങ്ങൾക്കും അനുഭവമാകുന്നു. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിറ്റ്സൺ, vismayanews.